കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാരാരിക്കുളം മേഖലാ സമ്മേളനം നടന്നു. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചത്. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാരാരിക്കുളം 14-ാമത് മേഖലാ സമ്മേളനം നടന്നു. Alleppey Vision കോൺഫറൻസ് ഹാളിൽ ചേർന്ന സമ്മേളനം സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് രാജീവ് സി.കെ. അധ്യക്ഷനായി. ശ്രീനാഥ് ഗോപാൽ സ്വാഗതം പറഞ്ഞു. കെ ബിജു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി യേശുദാസ് ആന്റണി മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ വി രാജീവ് സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ വൈസ് പ്രസിഡന്റ് എസ് അനിൽകുമാർ ഓഡിറ്റിംഗ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എസ് ഷിബു ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെസിസിഎൽ ഡയറക്ടർ ബിനു ഭരതൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് ദാസ്, ലതീഷ് കുമാർ, ജില്ലാ president Suresh Babu, Sibi P S, Mohanan Pillai, Alleppey Vision chairman S Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. പ്രസിഡന്റായി കെ ബിജുവിനെയും സെക്രട്ടറിയായി ശ്രീനാഥ് ഗോപാലിനെയും ട്രഷററായി എസ് അനിൽകുമാറിനെയും തെരഞ്ഞെടുത്തു. ഫെബ്രുവരി 17-ന് ആലപ്പുഴ റോയൽ ഓഡിറ്റോറിയത്തിൽ ജില്ലാ സമ്മേളനം നടക്കും.
ഈ പറയുന്ന സ്ഥലത്ത് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. അങ്ങനെ കുറെ കണക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു 10-4000 കണക്ഷൻ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് യാഥാർത്ഥ്യമാണ്, തർക്കമില്ലാത്തതാണ്. പക്ഷെ ഒരു 10-10,000 കണക്ഷൻ നമുക്ക് കൊടുക്കാൻ കഴിയുമായിരുന്നു. അത് നമ്മൾ കൊടുത്തിട്ടില്ല. അതാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി രാകേഷ് പറഞ്ഞത്. കെ ഫോൺ പദ്ധതി, കെ ഫോൺ പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താ? സർക്കാരിന്റെ ഡ്രീം പ്രോജക്റ്റ്. ലോകത്താകെ ആദ്യമായി ഒരു സംസ്ഥാനം ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. സംസ്ഥാന സർക്കാരിന്റെ ഡ്രീം പ്രോജക്റ്റ്, 20 ലക്ഷം കുടുംബങ്ങളിലേക്ക് ഫ്രീ ആയി ഇന്റർനെറ്റ് എത്തിക്കുമെന്ന് പറയുന്ന ഒരു പദ്ധതി. ആ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി നാം പറഞ്ഞ വാക്കാണ്. എന്താ നമ്മുടെ അവസ്ഥ? നമ്മൾ ഓപ്പറേറ്റർമാർ ആ കണക്ഷൻ കൊടുക്കുന്നുണ്ടോ? ഇപ്പൊ ഇവിടെ എനിക്ക് തോന്നുന്നു, മാരാരിക്കുളം ഈ മേഖലയിൽ ഏതാണ്ട് രണ്ട് മണ്ഡലം വരുമെന്നാണ് എന്റെ പ്രതീക്ഷ. ചേർത്തല മണ്ഡലത്തിന്റെ ഭാഗം വരും, ആലപ്പുഴ മണ്ഡലത്തിന്റെ ഭാഗം വരും. അങ്ങനെയാണെങ്കിൽ എത്ര കണക്ഷൻ വരുമെന്നതിനെ കുറിച്ച് എനിക്കറിയില്ല. എന്തായാലും പഞ്ചായത്തുകളിൽ വരേണ്ടതാണ്. എത്ര കണക്ഷൻ കൊടുത്തു? ഇവിടെ ചിലപ്പോൾ എല്ലാവരും കൊടുത്തൊക്കെ കാണുമായിരിക്കാം. പക്ഷെ പൊതു കണക്കാണ് ഞാൻ പറഞ്ഞത്. 50% പോലും കൊടുക്കാത്തതിന്റെ അവസ്ഥയിൽ മുഖ്യമന്ത്രിയുടെ റിവ്യൂ മീറ്റിംഗ് അദ്ദേഹം പറഞ്ഞത്, മാർച്ച് മാസം 31-നുള്ളിൽ ഈ പദ്ധതി നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ വേണ്ട. എന്താ ഇത് പറയാൻ കാരണം? ഇപ്പൊ കെഎസ്ഇബി ആണ് ഇതിന്റെ നടത്തിപ്പ് കേന്ദ്രത്തിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം. കെഎസ്ഇബിയുമായ ചർച്ചയിൽ പങ്കെടുത്ത ഒരാൾ കൂടെയാണ് ഞാൻ. മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച യോഗം, മന്ത്രിമാർ പങ്കെടുത്ത യോഗത്തിൽ അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്: കേരളത്തിലെ ചെറുകിടക്കാരായ ഈ പാവങ്ങളാണ്. നമ്മൾ നോക്കിക്കൊണ്ട് പറയാം, മന്ത്രിയോട് പറഞ്ഞതാ, അവർ പാവങ്ങളാണ്, അവർ ചെറുകിടക്കാരാണ്. നിങ്ങൾ ഇങ്ങനെ അനാവശ്യമായി പോസ്റ്റിന്റെ പേരിൽ അവരിന്ന് പണം വാങ്ങാൻ പാടില്ല, അവർക്ക് കുറച്ച് കൊടുക്കണം. അപ്പൊ മന്ത്രി മാണി പറഞ്ഞത് എന്താ അറിയോ? അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരും, ഇപ്പൊ വാങ്ങുന്ന പണത്തിൽ നിന്നും. മുഖ്യമന്ത്രി രണ്ടാമത്തെ ഡയലോഗ് ഒറ്റ വാക്കുകൊണ്ട് നിർത്തുക. അദ്ദേഹം പറഞ്ഞു, അതൊക്കെ വേറെ, അതിന് വേറെ നിങ്ങൾ കമ്മീഷൻ വെച്ചോളൂ, അവർക്ക് കുറച്ചു കൊടുക്കാനുള്ള തീരുമാനം എടുക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ തീരുമാനിച്ചതാണ് നമുക്ക് 450 അർബൻ ഏരിയ എന്നുള്ളത് 300-ആയത്.
റൂറൽ ഏരിയയിൽ പൈസ കുറഞ്ഞത്. അപ്പൊ നമ്മളെ വിശ്വസിക്കുന്നു, നമ്മളോട് താല്പര്യമുണ്ടായിരുന്നു. ഇന്ന് നേരെ തിരിയുകയാണ്. എന്താ കാര്യം? നമ്മൾ ചതിയന്മാരാണ്. അതാണ് പറയുന്നത്. നമ്മൾ ചവിട്ടി എന്നാ പറയണത്. കെ ഫോൺ പദ്ധതിയെ ചവിട്ടിയവരാണ് നാം. എന്നിട്ട് അവർ തെളിവ് സഹിതം വരികയാണ്. എന്താ തെളിവ്? ഞങ്ങൾ 2021 മാർച്ച് മാസം നിങ്ങളുമായി എഗ്രിമെന്റ് വെച്ചു. 6 മാസക്കാലം കൊണ്ട് 14,000 കണക്ഷൻ കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞു. നമ്മൾ ബഡായി പറയുന്ന കാര്യത്തിൽ ഇച്ചിരി കൂടുതലാണല്ലോ. കേരളം മുഴുവൻ നമ്മൾ പിടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഞങ്ങൾക്ക് ആക്സസ് ഇല്ലാത്ത സ്ഥലങ്ങളില്ല, എല്ലാം ഞങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി നടപ്പാക്കാൻ ഞങ്ങൾക്ക് നിസ്സാര സമയം മതി.